അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വേദിയിൽ ഉപവിഷ്ടരായ സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന നേതാക്കളെ, ഈ പരിപാടിയുടെ വിജയത്തിനു വേണ്ടി, ഈ പരിപാടി ശ്രദ്ധിക്കുന്നതിനു വേണ്ടി ഇവിടെ വന്നു ചേർന്ന സഹൃദയരായ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ ഈ സെഷൻ പൗരാവകാശ സമ്മേളനമാണ്. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറാണ്. ഇതിൽ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് അവറുകളാണ്. അതുപോലെ തന്നെ ഒരുപാട് നേതാക്കൾ, പൗരപ്രമുഖർ, പണ്ഡിതന്മാർ എല്ലാം ഈ വേദിയെ ധന്യമാക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മറ്റുള്ളവരുടെ സംസാരങ്ങളും അവതരണങ്ങളുമൊക്കെ ഇവിടെ കൃത്യമായി തന്നെ നടക്കുന്നതാണ്. ആമുഖമായി വളരെ ചുരുങ്ങിയ കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഈ അവസരത്തിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നു ചേർന്നിട്ടുള്ളത്. നമ്മുടെ ഇന്ത്യ രാജ്യം നാഗരികത കൊണ്ട്, സംസ്കാരം കൊണ്ട്, വൈവിധ്യം കൊണ്ട് മാത്രമല്ല പ്രകൃതി വിഭവങ്ങൾ കൊണ്ട് എല്ലാം ലോകത്തെ ഇതര രാജ്യങ്ങളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായ ഒരു രാജ്യമാണ് എന്നതിൽ ആർക്കും തന്നെ സംശയമില്ല. നമ്മുടെ ഈ രാജ്യത്ത് നേരത്തെ നിലവിലുണ്ടായിരുന്ന ആൻഷ്യൻ്റ് സിവിലൈസേഷൻ, സൈന്ധവ സംസ്കാരം എന്നോ ഹാരപ്പൻ ആൻഡ് മോഹൻജദാരോ സംസ്കാരം എന്ന പേരിലോ അറിയപ്പെട്ട പൗരാണിക നാഗരികതകളിൽ തന്നെ ഏറ്റവും മികച്ചു നിന്ന ഒരു സംസ്കാരത്തിൻ്റെ ഉടമകൾ കൂടിയാണ് നാം ഭാരതീയർ എന്ന വസ്തുതയും ചരിത്ര വിദ്യാർത്ഥികളായ നമ്മളെല്ലാവരും മനസ്സിലാക്കിയ വസ്തുതയാണ്. എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടം മുതൽ തന്നെ ഇതര സംസ്കാരങ്ങളിൽ നിന്ന്, ഇതര നാഗരികതകളിൽ നിന്ന് പലതുകൊണ്ടും വ്യത്യസ്തമായി തലയെടുപ്പോടെ നിവർന്നു നിന്ന ഒരു സംസ്കാരത്തിൻ്റെയും നാഗരികതയുടെയും ഉടമകളായിരുന്നു നാം ഇന്ത്യക്കാർ. മറ്റുള്ള രാഷ്ട്രങ്ങളിലെ വിദ്യാർത്ഥികൾ പഠിച്ചു വരുന്നത് പോലെയല്ല നമ്മുടെ വിദ്യാർത്ഥികൾ ചെറുപ്പകാലം മുതലേ പഠിച്ചു തുടങ്ങുന്നത്. We are Indians, all Indians are my brothers and sisters. ഈ രൂപത്തിൽ ഈ രാജ്യത്തിലെ മുഴുവൻ ജനങ്ങളും ഭാരതീയരായ നാം എല്ലാവരും ജാതി, മത, വർഗ, വർണ്ണ, ദേശ, ഭാഷ, ലിംഗ വ്യത്യാസമില്ലാതെ നമ്മളെല്ലാവരും ഏകോദര സഹോദരന്മാരെ പോലെയാണ് എന്ന് വളരെ ചെറുപ്പത്തിൽ തന്നെ ചെറിയ കുട്ടികളെപ്പോലും പറഞ്ഞ് പഠിപ്പിച്ച് അതാണ് നമ്മുടെ മുദ്രാവാക്യം എന്ന് അവരൊക്കെ ഉൾക്കൊള്ളുന്ന ആ ഒരു മുദ്രാവാക്യം ജീവിതത്തിൻ്റെ ഏത് മേഖലയിൽ എത്തിച്ചേർന്നാലും ജീവിതത്തിൽ നിർവഹിക്കപ്പെടാനുള്ള ദൗത്യം എന്തു തന്നെയായാലും അത് വിസ്മരിക്കാത്ത, മറന്നുപോകാത്ത ഒരു ജീവിതമായിരിക്കണം നമ്മുടെ. അൽഹംദുലില്ലാ, ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് ബദറു സാദാത്ത് സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങളവറുകൾ എന്നിവർ നമ്മുടെ ഈ പ്രൗഢമായ സ്റ്റേജിലേക്ക് വന്നു ചേരുകയാണ്. നമുക്ക് ഇനിയും ഒരുപാട് കാലം നല്ല നേതൃത്വം നൽകാൻ ആവശ്യമായ കഴിവും ആയുസ്സും തൗഫീഖും നൽകി അല്ലാഹു തആല അവരെയും മറ്റ് നേതാക്കളെയുമൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ അച്ചടക്കമുള്ള അനുയായികളായി തുടർന്നും ജീവിക്കാൻ നമുക്കും അല്ലാഹു തആല അവസരം നൽകുമാറാവട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്കൂൾ കുട്ടികൾ ആദ്യം മുതലേ പറഞ്ഞ് ശീലിക്കുകയാണ്. അങ്ങനെ തന്നെ അവർ വളർന്നു വരണം എന്നാണ് നമ്മുടെ വിദ്യാഭ്യാസ വീക്ഷണം പോലും. കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തന്നെ എല്ലാവരെയും അക്കമഡേറ്റ് ചെയ്യുന്ന, ഉൾക്കൊള്ളുന്ന, ആ പദങ്ങൾക്കൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുന്നതിലും അപ്പുറം എല്ലാവരും സഹോദര സഹോദരിമാരാണ് എന്നുള്ള ഒരു അവബോധം നമ്മുടെ ഇളം തലമുറ മുതൽ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു സംസ്കാരം ഇത് ലോകത്ത് മറ്റേതെങ്കിലും രാജ്യത്ത് കാണാൻ പറ്റുമോ എന്ന ഒരു ചോദ്യമാണ് ഞാൻ ആദ്യം ശ്രോതാക്കളുടെ മുന്നിലേക്ക് വെക്കുന്നത്. ഈ ഒരു രീതി നമുക്ക് മറ്റെവിടെയും കാണാൻ പറ്റില്ല. നമ്മുടെ ഇന്ത്യ രാജ്യത്തെ വിദ്യാഭ്യാസ വിചക്ഷണരും നമ്മുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ രാഷ്ട്രമീമാംസ പഠിച്ച് അതിനനുസരിച്ച് രാഷ്ട്രത്തെ രൂപകൽപ്പന ചെയ്യാൻ നേതൃത്വം നൽകിയവരും ഇവരൊക്കെ അവരുടേതായ മേഖലയിൽ ഇന്ത്യക്കാരെല്ലാവരും ഏകോദര സഹോദരന്മാരെപ്പോലെ തന്നെ ആയിരിക്കണം മരണം വരെ ജീവിക്കേണ്ടത്. ആ ബന്ധത്തിന് തങ്ങളുടെ ജാതിയും മതവും ദേശവും ഭാഷയും അതുപോലെ തന്നെ മറ്റുള്ള യാതൊരു മാനദണ്ഡവും കാരണമായിക്കൂടാ എന്ന നിർബന്ധം എല്ലാവർക്കും മനസ്സിലാകുന്ന രൂപത്തിൽ തന്നെ മുന്നോട്ട് വെച്ചതായിരുന്നു. നമുക്കറിയാം, അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇന്ത്യ രാജ്യത്ത് പോർച്ചുഗീസുകാർ വന്നപ്പോൾ അവരെ ഈ നാട്ടിൽ നിന്ന് ഓടിക്കാൻ എല്ലാവരും ഒരുമിച്ച് തന്നെ നിന്നു. ഫ്രഞ്ചുകാർക്കെതിരെ അതേ രീതിയിലുള്ള ഒരൈക്യനിര നമുക്ക് കാണാൻ സാധിച്ചു എന്നതിൽ തർക്കമില്ല. അവസാനം 1947 ബ്രിട്ടീഷുകാരനെ ഈ നാടിൽ നിന്ന് നാട് കടത്താൻ ശ്രമിച്ചപ്പോൾ അതിലും എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ഞങ്ങളുടെ രാജ്യം എല്ലാതരം വൈദേശിക ശക്തികളിൽ നിന്നും മുക്തമായിരിക്കേണ്ടത് ഈ രാജ്യത്തെ എല്ലാവരുടെയും ആഗ്രഹവും സ്വപ്നവും ഏറ്റവും വലിയ ലക്ഷ്യവുമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവർ വളരെ ശക്തമായി തന്നെ ആ ദിശയിലൂടെ മുന്നേറിയപ്പോൾ സൂര്യനസ്തമിക്കാത്ത രാജ്യത്തിൻ്റെ ഭരണാധികാരികൾക്ക് ഈ കോളനി വിട്ടു പോകേണ്ടി വന്നു എന്നത് വസ്തുതയാണ്. പക്ഷേ രാജ്യം നൂറ്റാണ്ടുകളോളം കൈയടക്കി വച്ചിരുന്ന വിദേശ ശക്തികൾ പോകുന്നതിനു മുമ്പ് അവരുടെ കുറേ നെഗറ്റീവായ ആശയങ്ങൾ ഈ രാജ്യത്തെ ജനമനസ്സുകളിൽ, ചില മനസ്സുകളിൽ തന്നെയെങ്കിലും അത്തരം വിഷം കുത്തിവെച്ചിട്ടായിരുന്നു പോയിരുന്നത് എന്നതിൽ സംശയമില്ല. നമുക്കറിയാം, ഡിവൈഡ് ആൻഡ് റൂൾ അഥവാ ഭിന്നിപ്പിച്ച് ഭരിക്കൽ തന്ത്രം കൊളോണിയൽ ശക്തികൾ അവരുടെ എല്ലാ കോളനികളിലും ശരിക്കും പ്രാവർത്തികമാക്കി അവർ പരീക്ഷിച്ച് വിജയിച്ച ഒരു തന്ത്രം തന്നെയാണ്. വ്യത്യസ്ത ജാതി മതക്കാർ താമസിക്കുന്ന നമ്മുടെ ഭാരതത്തിൻ്റെ വിവിധ മേഖലകളിൽ ആ വ്യത്യസ്ത ജാതി മതക്കാർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി കൊളോണിയൽ ശക്തികൾ കാട്ടിക്കൂട്ടിയ മൃഗീയമായ ഗൂഢാലോചനകളുടെ ഫലമായി നടന്ന കാര്യങ്ങൾ ചരിത്രം വായിക്കുന്ന ആർക്കും ബോധ്യപ്പെടും. ഞാനൊരു ചെറിയ ഉദാഹരണം പറഞ്ഞ് വളരെ പെട്ടെന്ന് അവിടെ നിന്ന് മാറാൻ ആഗ്രഹിക്കുകയാണ്. ഡൽഹിയിലെ ഒരു തെരുവിലൂടെ ബലിപെരുന്നാൾ ദിവസം നമുക്കറിയാം, ചരിത്രകാരന്മാർ എഴുതി വച്ചിട്ടുണ്ട്, പശുവിനെയുമായി മുസ്ലിം വേഷം ധരിച്ച 4 ചെറുപ്പക്കാർ സഞ്ചരിക്കുകയാണ്. അവർ ഹൈന്ദവ സഹോദരന്മാർ തിങ്ങിപ്പാർക്കുന്ന മേഖലയിലൂടെ ഈ പശുവിനെയുമായി പോകുന്നത് കണ്ടപ്പോൾ അവിടെയുള്ള ഏതാനും ഹിന്ദു ചെറുപ്പക്കാർ ഇറങ്ങി വന്നുകൊണ്ട് എങ്ങോട്ടാണ് ഞങ്ങളുടെ ഗോമാതാവിനെ കൊണ്ടുപോകുന്നത് എന്ന് ചോദിച്ചതിന് മുസ്ലിം വേഷം ധരിച്ച ഈ ചെറുപ്പക്കാർ നൽകിയ മറുപടി, നിങ്ങൾക്കറിയില്ലേ, ഇന്ന് ഞങ്ങളുടെ പെരുന്നാൾ ദിവസമാണ്, ഞങ്ങൾക്ക് ഉളുഹിയ്യത്തറുക്കുക എന്ന ഒരു ആരാധന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞങ്ങൾ ഈ പശുവിനെ കൊണ്ടുപോകുന്നത് ഉളുഹിയ്യത്തറുക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞപ്പോൾ ആ ചെറുപ്പക്കാരായ ഹിന്ദു സഹോദരന്മാർ മറ്റുള്ളവരെ വിളിച്ച് വരാൻ വേണ്ടി പറയുകയാണ്, നമ്മുടെ ദൈവത്തെ കശാപ്പ് ചെയ്യാൻ വേണ്ടി മുസ്ലിമീങ്ങൾ കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞപ്പോൾ വലിയ ഒരാൾക്കൂട്ടം അവിടെ ഒരുമിച്ച് കൂടി.
അതേ സമയം തന്നെ പശുവിനെയുമായി പോയ ചെറുപ്പക്കാർ, മുസ്ലിം സഹോദരന്മാരെ ഓടി വരൂ, നമ്മുടെ ഉളുഹിയ്യത്തും നമ്മുടെ പെരുന്നാളും തടസ്സപ്പെടുത്താൻ വേണ്ടി ഇതാ ഹിന്ദുക്കൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നു എന്ന് അവരും വിളിച്ചുകൂടിയപ്പോൾ കൂവിയപ്പോൾ അവിടെ അങ്ങിങ്ങായി ഉള്ള ഏതാനും മുസ്ലിമീങ്ങളും വന്നു ചേരുകയും അവർക്കിടയിൽ വലിയ സംഘട്ടനമുണ്ടായി എന്നും ആ സംഘട്ടനത്തിൻ്റെ ഫലമായി കുറേ ആളുകൾക്ക് ജീവൻ പോലും നഷ്ടപ്പെടുന്ന അവസ്ഥ സംഭവിക്കുകയുമുണ്ടായി എന്ന് ബ്രിട്ടീഷ് എനിമിറ്റി എഗൻസ്റ്റ് ഇസ്ലാം എന്ന് പറയുന്ന ഒരു പുസ്തകം വളരെ കൃത്യമായി രേഖകൾ ഉദ്ധരിച്ചുകൊണ്ട് നമ്മുടെ മുന്നിൽ പറയുന്നുണ്ട്. ഞാൻ ആ വിഷയത്തിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ബ്രിട്ടീഷുകാരൻ പോയപ്പോൾ അവർ പോയാൽ പോലും ഈ രാജ്യത്ത് സമാധാന അന്തരീക്ഷം നിലനിൽക്കാൻ പാടില്ല എന്ന രീതിയിൽ അവർ ചില പദ്ധതികളൊക്കെ ആവിഷ്കരിച്ച് പോയിരുന്നു. ചരിത്ര പുസ്തകങ്ങളിൽ അവർ പല വ്യാജ വാർത്തകളും ചേർത്തിരുന്നു. അവർ പോയതിന് ശേഷം ഈ ചരിത്ര പുസ്തകങ്ങൾ വായിച്ചുകൊണ്ട് ഇന്ത്യക്കാരായ നമ്മുടെ നാട്ടുകാരായ ഭാരതീയർ തമ്മിൽ തല്ലണം എന്ന് തീർച്ചയായിട്ടും അവർക്ക് ഉദ്ദേശ്യമുണ്ടായിരുന്നു എന്ന് ആർക്കും വളരെ പെട്ടെന്ന് തന്നെ ബോധ്യപ്പെടുന്നൊരു വസ്തുതയിലേക്ക് വിരൽ ചൂണ്ടുക മാത്രമാണ് ഞാൻ ചെയ്തത്. എന്നാൽ 1950 നമ്മുടെ ഭരണഘടനാ വിദഗ്ധന്മാർ അംബേദ്കർ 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 എന്ന് നാലോ അഞ്ചോ വട്ടം പറയുന്നത് ഫാഷനാക്കിയല്ല ഞാൻ നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കുന്നത്. ആ അംബേദ്കറുടെ നേതൃത്വത്തിൽ നമ്മുടെ ഭരണഘടനാ ശില്പികൾ, the fathers and mothers of our constitution, our India രാജ്യം ലോകാവസാനം വരെ നിലനിൽക്കണം എന്ന നിർബന്ധം അവർക്കുണ്ടായതുകൊണ്ട് ആ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ തന്നെ ഇന്ത്യ രാജ്യം എന്താകണമെന്ന് വളരെ കൃത്യമായി രേഖപ്പെടുത്തുകയുണ്ടായി. നമുക്കറിയാം, ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചറായിക്കൊണ്ട് തന്നെ പിന്നീട് സുപ്രീം കോടതി പലവട്ടം നിരീക്ഷിച്ച, പ്രത്യേകിച്ച് 1973 Kesavananda Bharati versus State of Kerala എന്ന കേസിൽ വളരെ കൃത്യമായി നിരീക്ഷിച്ച നമ്മുടെ രാജ്യത്തിൻ്റെ ഫെഡറലിസവും നമ്മുടെ രാജ്യത്തിൻ്റെ സെക്യുലറിസവും നമ്മുടെ രാജ്യത്തിൻ്റെ ഡെമോക്രസിയും നമ്മുടെ രാജ്യത്തിൻ്റെ സോഷ്യലിസവും ഇതെല്ലാം ഈ രാജ്യത്തെ ഭരണഘടനയുടെ വളരെ കൃത്യമായ ബേസിക് സ്ട്രക്ചറുകളാണെന്നും എന്തൊക്കെ അമെൻമെൻറ്റുകൾ വന്നാലും ഈ ബേസിക് സ്ട്രക്ചറിന് ഒരു പോറൽ പോലും ഏൽക്കാൻ പാടില്ല എന്നും വളരെ കൃത്യമായി പറഞ്ഞുകൊണ്ട് ആ രീതിയിൽ നമ്മുടെ ഭരണഘടന അവർ തയ്യാറാക്കി. മാത്രമല്ല, ജസ്റ്റിസ്, ലിബർട്ടി, ഇക്വാളിറ്റി എന്ന് പറയുന്ന ഉന്നതമായ മൂല്യങ്ങൾ അവർ ഭരണഘടനയിൽ എഴുതി വച്ചിരുന്നത് ഈ രാജ്യം മതത്തിൻ്റെ പേരിൽ വെട്ടിമുറിക്കപ്പെട്ടുകൂടാ, രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ഈ രാജ്യം നശിപ്പിക്കപ്പെട്ടുകൂടാ, ഒരു കൂട്ടർ ഭൂരിപക്ഷമായി മറ്റൊരു കൂട്ടർ ന്യൂനപക്ഷമായി എന്നതിൻ്റെ പേരിൽ സമാധാനം നഷ്ടപ്പെട്ട് രാത്രി ഉറങ്ങാൻ പറ്റാത്ത ഒരു സമൂഹമായി ഭാരതീയ ജനത മാറിക്കൂടാ എന്ന നിർബന്ധമായിരുന്നു ഭരണഘടനാ ശില്പികൾക്കുണ്ടായിരുന്നത് എന്ന് ആ ഭരണഘടനയുടെ പ്രിയാമ്പിൾ മുതൽ അതിൻ്റെ ഓരോ ആർട്ടിക്കിളുകളും, പ്രത്യേകിച്ച് ഫണ്ടമെൻ്റൽ റൈറ്റ് എന്ന് പറയുന്ന പാർട്ട് 3-ലെ ആർട്ടിക്കിളുകൾ വായിക്കുന്ന ആർക്കും ബോധ്യപ്പെടും. ഈ ഭരണഘടന വായിക്കുമ്പോൾ സാക്ഷാൽ രവീന്ദ്രനാഥ ടാഗോർ മുന്നോട്ട് വച്ച വിഭാവനം ചെയ്ത ആ മഹത്തായ ആശയമാണ് നമ്മുടെ ഭരണഘടനാ ശില്പികൾ ഭരണഘടന എന്ന കണ്ണാടിയിലൂടെ നമ്മുടെ മുന്നിൽ നോക്കിക്കാണാൻ വേണ്ടി വെച്ചത് എന്ന് ബോധ്യപ്പെടും. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, രവീന്ദ്രനാഥ ടാഗോർ പറയുകയുണ്ടായി, where the mind is without fear, where the head is held high, where the knowledge is free, where the words are come out from the depths of truth, where the world has not broken up into fragments with narrow domestic walls. ആർക്കും ആരെയും ആ സത്യം ആരെയും ഭയപ്പെടാതെ പറയാൻ പറ്റുന്ന, മാത്രമല്ല സങ്കുചിത താൽപ്പര്യങ്ങൾക്ക് വേണ്ടി വെട്ടിമുറിക്കപ്പെടാത്ത എല്ലാ